ഹലോ ആൾ, ഒരു സ്റ്റോക്കിന്റെ നിലവിലെ പ്രൈസ് ഇപ്പോൾ കൂടുതലാണോ കുറവാണോ, ആ സ്റ്റോക്കിൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ സമയമാണോ എന്നൊക്കെ മനസ്സിലാക്കാനുള്ള മാർഗമാണ് fundamental analysis. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് fundamental analysis എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്ക്. fundamental analysis എന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സ്റ്റോക്കിന്റെ ഇൻട്രൻസിക് വാല്യൂ അഥവാ യഥാർത്ഥ മൂല്യം കണക്കാക്കാനുള്ള മാർഗമാണ്. ഇതുവഴി നമ്മൾ നോക്കുന്നത് ആ ഓഹരി ഇന്ന് വിപണിയിൽ ലഭിക്കുന്ന വിലക്ക് വാങ്ങാൻ പറ്റിയതാണോ അല്ലയോ എന്നതാണ്. ഫണ്ടമെന്റൽ അനാലിസിസിൽ പ്രധാനമായി 5 ഘടകങ്ങളാണ് വരുന്നത്. ഒന്നാമത് കമ്പനി ഫിനാൻഷ്യൽസ്, രണ്ടാമത് ഫിനാൻഷ്യൽ റേഷ്യോസ്, മൂന്നാമത് ക്വാളിറ്റി ഫാക്ടേഴ്സ്, നാലാമത് ഫിനാൻഷ്യൽ കണ്ടീഷൻസ്, അവസാനമായി വാല്യുവേഷൻ. ഇവിടെ കമ്പനി ഫിനാൻഷ്യൽസിൽ നമ്മൾ നോക്കുന്നത് കമ്പനിയുടെ വരുമാനം എത്രയാണ്, കമ്പനി ചിലവ് കുറക്കുന്നത് എങ്ങനെയാണ്, കമ്പനി പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. Income statement, balance sheet, cash flow statement തുടങ്ങിയവയാണ് കമ്പനി ഫിനാൻഷ്യൽസിൽ വരുന്നത്. അടുത്തായി ഫിനാൻഷ്യൽ റേഷ്യോസിൽ നമ്മൾ നോക്കുന്നത് P ratio, earning per share, return on equity തുടങ്ങിയവയാണ്. ക്വാളിറ്റി ഫാക്ടേഴ്സിലൂടെ നമ്മൾ നോക്കുന്നത് കമ്പനി മാനേജ്മെന്റ് എത്രത്തോളം കാര്യക്ഷമമാണ്, കമ്പനിയുടെ ബിസിനസ് മോഡൽ എങ്ങനെയുള്ളതാണ്, വിശ്വസനീയമാണോ, കമ്പനിയുടെ കോമ്പറ്റീഷൻ എങ്ങനെയുള്ളതാണ് തുടങ്ങിയ കാര്യങ്ങളാണ്. ഫിനാൻഷ്യൽ കണ്ടീഷൻസിലൂടെ economic growth, interest rate, industry trends തുടങ്ങിയ കാര്യങ്ങൾ. അവസാനമായി വാല്യുവേഷൻ. ഈ വിവരങ്ങളെല്ലാം ഉപയോഗിച്ച് സ്റ്റോക്കിന്റെ ഇൻട്രൻസിക് വാല്യൂ അഥവാ യഥാർത്ഥ മൂല്യം കണക്കാക്കുന്നു. ആ വാല്യൂ മാർക്കറ്റ് പ്രൈസിനേക്കാൾ കൂടുതലാണെങ്കിൽ സ്റ്റോക്ക് പ്രൈസ് കുറവാണ്, വാങ്ങാം. ഇനി ആ വാല്യൂ മാർക്കറ്റ് പ്രൈസിനേക്കാൾ കുറവാണെങ്കിൽ സ്റ്റോക്ക് പ്രൈസ് കൂടുതലാണ്, വാല്യൂ കുറയുന്നതുവരെ കാത്തിരിക്കുക അല്ലെങ്കിൽ വാങ്ങാതിരിക്കുക. ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിച്ചത് ഫണ്ടമെന്റൽ അനാലിസിസിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു ഐഡിയ തരിക എന്നത് മാത്രമാണ്. ഇതിൽ ഓരോ ഘടകങ്ങളെക്കുറിച്ചും സെപ്പറേറ്റ് വീഡിയോ ഉടൻ വരുന്നതായിരിക്കും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്ത ക്ലാസ്സുമായി ഉടൻ വരുന്നതായിരിക്കും. എൻ്റെ പേര് മുഹമ്മദ് റാഫി, സൈനിങ് ഓഫ്.